ആനകൾക്കിടയിൽ രാജാവോ ചക്രവർത്തിയോ എന്തും ഉണ്ടായിക്കോട്ടെ, തിരുവമ്പാടിക്കാർക്ക് രാജാവും നായകനുമൊക്കെ ചന്ദ്രശേഖരനാണ്. എന്തായാലും ചന്ദ്രശേഖരനെ കുറിച്ച് ഇന്ന് വരെ ഒരാളും ഒരു മോശം വാക്കും പറഞ്ഞതായി ആനപ്രേമികൾക്കോ നാട്ടുകാർക്കോ തട്ടകക്കാർക്കോ ഇനി പൂരം കാണാൻ വരുന്ന ആർക്കും അറിയില്ല. എന്തായാലും ഫിറ്റ്നസ് പരിശോധനയൊക്കെ കഴിഞ്ഞ് ചന്ദ്രശേഖരൻ തയ്യാറായി കഴിഞ്ഞു. നാളെ വീണ്ടും ഭഗവതിയുടെ തിടമ്പേറ്റുന്നതിനായി. ഇത് ആനയുടെ സ്വന്തം ഗോപിച്ചേട്ടനാണ്. എന്തായാലും ഇതിപ്പോ എത്രാമത്തെ വർഷമാണ് ചന്ദ്രശേഖരൻ?
രണ്ടായിരം രണ്ടായിരം തൊട്ടുണ്ട്. രണ്ടായിരം തൊട്ട് ഇപ്പം എത്രയായി? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കൊല്ലമായി. ആദ്യം രണ്ടായിരത്തി രണ്ടായിരത്തിൽ പതിനഞ്ചാമത്തെ ആനയായിരുന്നു. രണ്ടായിരത്തി ഒന്നില് പതിമൂന്നാമത്തെ ആയി. അങ്ങനെ കയറി കയറി വന്ന് രണ്ടായിരത്തി ഏഴില് നടുക്കിലേക്ക് ഉള്ള ആനയായി. അത്
ആദ്യം ചെറിയ ചന്ദ്രശേഖരനായിരുന്നു, ചെറുതീന്ന് പെട്ടെന്നങ്ങ് വലുതായില്ലേ?
ആ ഞാൻ രണ്ടായിരത്തി ഏഴിലാക്കുമ്പോൾ ഞാൻ ചെറിയ ചന്ദ്രശേഖരൻ എന്നുള്ളത് ചന്ദ്രശേഖരൻ എന്ന് ആക്കി മാറ്റി. ചന്ദ്രശേഖരൻ മതി, ചെറുത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ രണ്ടായിരത്തി ഏഴ് മുതൽ പിന്നെ ശിവന ശിവനാന പിന്നെ മരണപ്പെട്ടതിന് ശേഷം പിന്നെ പൂരത്തിനുള്ള എല്ലാ ഇതിനും തെക്കോട്ടുള്ള തന്നെയാണ്.
നമ്മളിപ്പോ ആനയെക്കുറിച്ച് പലതും പറയാറുണ്ട്, പല പല ആനകളെ കുറിച്ച് പല പ്രശ്നങ്ങളും പറയാറുണ്ട്. പക്ഷെ ചന്ദ്രശേഖരനെ കുറിച്ച് ഇന്ന് വരെ ഒരാൾ, അതായത് നമ്മളിപ്പോ ആൾക്കാർ ദേഷ്യപ്പെട്ട് നോക്കി എന്നൊക്കെ പറയാം, അങ്ങനെ ദേഷ്യപ്പെട്ടൊന്ന് നോക്കിയെന്ന് പോലൊരു വാക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. എപ്പോഴും കൈപിടിച്ച് തന്നെയാണ് കൂടെ നടക്കാറ്.
അങ്ങനെയല്ല, ഞാൻ ഞാൻ എന്ത് ചെയ്താലും ഒന്നും ചെയ്യാറില്ല. ഞാനതുപോലെ കുട്ടികളുടെ പോലെ അതിൻ്റെ അടുത്തേക്ക് ചെല്ലും. അതിനെ അന്വേഷണമാണ്, എനിക്ക് അതിനെ ഇഷ്ടമാണ്. അതന്നെ.
നമ്മളൊരു കഥ കേട്ടിട്ടുണ്ട്, അതായത് ഡേവിസേട്ടനും ഗോപിച്ചേട്ടനും കൂടെ ആനയെ ആദ്യമായിട്ട് കണ്ടൊരു കഥ കണ്ട കാര്യത്തെക്കുറിച്ച് അന്നേ ഉറപ്പിച്ചതാണോ അത് മേടിക്കണം എന്നുള്ളത്?
അതങ്ങനെ അത് ഫോട്ടോ കണ്ടപ്പോഴും ഞാൻ ഉറപ്പിച്ചതാ. ഫോട്ടോ കണ്ടുള്ളൂ, ആന കണ്ടില്ല. ഒരു ഫോട്ടോ കണ്ടു, അപ്പം ഞാൻ ഉറപ്പിച്ചു അതിനെ ഞാൻ മേടിച്ചു എന്ന്. മേടിക്കുന്നതാണ്, മേടിക്കാൻ ആലോചിക്കുന്നല്ലടാ, മേടിച്ചു എന്ന് പറഞ്ഞു. കൊടുക്കുമെങ്കിൽ മേടിക്കും. അങ്ങനെ മേടിച്ചു. ഞാൻ മനസ്സിൽ കണ്ട പോലെ വലുതായാലും ഞാനാക്കി ഭഗവാനെ നടയിരുത്തുമെന്ന് വിചാരിച്ചിട്ടുണ്ട് മനസ്സിൽ. ആ ഇപ്പോ നടയിരുത്തി. നമ്മുടെ
ഇതിപ്പോ കോലമേ ഭഗവതിയുടെ തിടമ്പേറ്റി തുടങ്ങിയിട്ട്, അതായത് മഠത്തിൽ വരവിന് തിടമ്പേറ്റി തുടങ്ങിയിട്ട് ഇപ്പോ എനിക്ക് തോന്നുന്നൊരു ആറ് വർഷം അല്ലേ?
ആറോ ഏഴോ വർഷമായിട്ടുണ്ട് ആ ശിവനാന പോയതിനു ശേഷം. ശിവനാന ഉള്ളപ്പോൾ ശിവനാനയുടെ വലത്താണ് നിന്നിരുന്ന. രാത്രി കോലത്തിനായിരുന്നു. രാത്രി കോലം തുടങ്ങിയിട്ട് കുറേ കൊല്ലമായി ഇപ്പോൾ. രണ്ടായിരത്തി ഏഴ് തൊട്ട് രാത്രി കോലം.
ചേർപ്പിലും ഉത്രാളിയിലൊക്കെ സ്ഥിരമാണല്ലോ.
അതൊക്കെ സ്ഥിരമുണ്ട്. ഉത്രാളിയിൽ സ്ഥിരമാണ്. ഈ വടവറമ്പിൽ അല്ല, ഇവിടെ ഇവിടെ സ്ഥിരമാണ്. എല്ലാ കുറേ സ്ഥലങ്ങളുണ്ട് സ്ഥിരമായിട്ട് തന്നെ വേണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ എന്തായാലും ഇത്തവണയും ചന്ദ്രശേഖരൻ തന്നെ നായകൻ.
നായകൻ.
തീർച്ചയായും, അതായത് ആരാധകർ ചന്ദ്രശേഖരനെ കുറിച്ച് പറയുന്നത് തിരുവമ്പാടി കണ്ണന് തൃക്കൈയിൽ വെണ്ണ പോൽ കിട്ടിയ മുത്തെന്നാണ്. അത് ഒരു പക്ഷേ തീർച്ചയായും സത്യമായ ഒരു കാര്യമാണ്. കാരണം അഴകളവ് കൊണ്ടും ഒപ്പം ആ ഒരു സ്വഭാവം കൊണ്ടും എല്ലാം തന്നെ തിരുവമ്പാടി കണ്ണന് ചേർന്നൊരു ആന തന്നെയാണ് ചന്ദ്രശേഖരൻ. നാളെ തിടമ്പേറ്റി മഠത്തിൽ വരവിനും മറ്റും തിടമ്പേറ്റി, അതോടൊപ്പം തന്നെ തെക്കോട്ടിറക്കത്തിനും തിടമ്പേറ്റി വരുമ്പോഴും ആരാധകരുടെ മനസ്സിലും അതേ ഒരു പേര് തന്നെയാണ്, ആരാധകർ ചന്ദ്രു എന്ന് വിളിക്കുന്ന ചന്ദ്രശേഖരൻ. ഡോൺ മാത്യുവിനൊപ്പം P S Vimal, Manorama news, Thrissur.